Hello friends, D S P ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സ്ലീവ്ലെസ് പ്രിൻസസ് cut ധാവണി ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ ഇതേ ഇതുപോലെ നമ്മൾ നെക്ക് വീനെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതേ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് നെക്ക് ആലില കഴുത്താണ്. അപ്പോൾ അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സ്ലീവ് ഇല്ലാത്തത് കൊണ്ട് സൈഡിൽ നമുക്ക് ഒരു പീസ് ക്രോസ് പീസ് തുണി വെച്ചിട്ട് ഒരു ഇഞ്ചിൻ്റെ തുണി എടുത്തിട്ട് അതിൻ്റെ വൺ സൈഡ് മടക്കി അടിച്ചിട്ട് ഇത് നമുക്കിവിടെ ആം ഹോളിന് ഇത് പിടിപ്പിച്ച് കൊടുക്കുക. ഇതേ ഇതുപോലെ പിടിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇവിടെ കട്ടിട്ട് കൊടുക്കുക. നല്ല ലെവലിൽ ഇപ്പുറത്തേക്ക് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിനിങ്ങനെ കട്ടിട്ട് കൊടുക്കുക. ഫുള്ളായിട്ടും ഇതുപോലെ കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഇത് മടക്കി അടിച്ചു കൊടുക്കുക. ഇതേ ഇതുപോലെ നല്ല ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലീവ്ലെസ്സിൻ്റെ ആം ഹോൾ ഇങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഇതേ ഇതുപോലെ ഇതുപോലെ രണ്ടാമത് രണ്ട് സ്ലീവ് സ്ലീവ് ആം ഹോളും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക നല്ല നീറ്റായിട്ട്. ഇതേ ഇതുപോലെ കണ്ടില്ലേ? ഇതുപോലെ വൺ സൈഡ് മടക്കി അടിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ക്രോസ് പീസ് തുണി എടുത്തിട്ടാണ് ഇങ്ങനെ ചെയ്യുക.
ഇതുപോലെ ഇങ്ങനെ മടക്കി അടിച്ചു കൊടുക്കുക കേട്ടോ. രണ്ടാം ഹോളും അങ്ങനെ ചെയ്യാം. നേരെ ഇപ്പുറത്തേക്ക് തിരിച്ചിട്ടിട്ട് ലെവലാക്കി കൊടുക്കുക. ഇതേ ധാവണി ബ്ലൗസിൻ്റെ ധാവണിയുടെ ബ്ലൗസാണിത്. സ്റ്റിച്ച് ചെയ്തതിൻ്റെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് സ്റ്റിച്ചിങ് വീഡിയോ. ഇനി നമുക്ക് താഴേൽ ബാൻഡിന് രണ്ട് മടക്കിൽ നമുക്ക് പട്ട അടിച്ചു കൊടുക്കാം. ബാൻഡ് ഭാഗം ഇത്തിരി കട്ടിയിൽ തന്നെ അടിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക. ഫ്രണ്ടിലും അങ്ങനെ ചെയ്യണം, ബാക്ക് ഭാഗത്തും അങ്ങനെ ചെയ്യണം കേട്ടോ. ഇതാ ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഇതാ ഇതുപോലെ നീറ്റാക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇതാണ് നെക്ക്. ഇനി നമുക്ക് ബ്ലൗസിന് എത്രയാണോ നമുക്ക് വണ്ണം വേണ്ടത് അതിൻ്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സൈഡ് ഭാഗം ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതേ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അളവ് ബ്ലൗസിൽ എത്രയാണോ വണ്ണമുള്ളത് അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സൈഡ് ഭാഗം ഇതുപോലെ ജോയിൻ ചെയ്തെടുക്കുക. ഇതിവിടെ ചെസ്റ്റ് വണ്ണം മുപ്പത്തിരണ്ട് ഇഞ്ച് ഉള്ളതാണ്, അതിൻ്റെ മാർക്ക് ചെയ്ത് കൊടുത്തു. നിങ്ങൾക്ക് എത്രയാണോ വണ്ണമുള്ളത് അത് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സൈഡ് ഭാഗം ജോയിൻ ചെയ്തെടുക്കുക. ഇതേ ഇതുപോലെ രണ്ടടി കൊടുക്കുന്നുണ്ട്.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒത്തിരി വീഡിയോയിൽ കാണിച്ചത് കൊണ്ടാണ് ബാക്കി ഭാഗമൊന്നും കാണിക്കാതിരുന്നത്. ഇത് ഇതുപോലെ ഇതാണ് ഫൈനൽ ലുക്ക്. കണ്ടില്ലേ? ഇതാ നല്ലയില്ലേ? അഞ്ച് മിനിറ്റ് കൊണ്ട് സ്ലീവ്ലെസ് ബ്ലൗസ് റെഡിയായി. ബാക്ക് വീനക്കാണ്. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ കേട്ടോ. ഓക്കേ.